ബോളിവുഡ് ചിത്രം ത്രീ ഇഡിയറ്റ്സിലെ ആമിർ ഖാൻ കഥാപാത്രം ഫുൻസുഖ് വാങ്ഡുവിനെ നമ്മളാരും മറന്നു കാണില്ല. ലഡാക്ക് സംഘർഷത്തിൽ അറസ്റ്റിലായ സോനം വാങ്ചുക്കിന്റെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് ആ കഥാപാത്രം. വാങ്ഡു അന്ന് ഹീറോ ആയിരുന്നെങ്കിൽ ലഡാക്കിലെ ജെൻസി പ്രക്ഷോഭത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ Sonam Wangchuk എന്ന പേരിന് വില്ലൻ പരിവേഷമായി. പരിസ്ഥിതി പ്രവർത്തകനും വിദ്യാഭ്യാസ പരിഷ്കർത്താവുമായ സോനം ഇന്ന് ദേശീയ സുരക്ഷാ നിയമപ്രകാരം അറസ്റ്റിലായി ജയിൽവാസത്തിലാണ്. ലഡാക്കിലെ അശാന്തിയുടെ കാരണക്കാരനായി സർക്കാർ ആരോപിക്കുന്ന Sonam Wangchuk ആരാണ്? എന്തിനാണ് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്? ലഡാക്കിലെ ലേ ജില്ലയിൽ 1966-ൽ ഒരു ഗ്രാമത്തിലാണ് സോനം വാങ്ചുക്കിന്റെ ജനനം. അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യം പോലും അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലുണ്ടായിരുന്നില്ല. 9 വയസ്സുവരെ അമ്മയാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചത്. 1975-ൽ വാങ്ചുക്കിന്റെ പിതാവ് സോനം വാങ്യാൽ ജമ്മു കാശ്മീർ സർക്കാരിൽ മന്ത്രിയായതോടെ കുടുംബം ശ്രീനഗറിലേക്ക് താമസം മാറി. ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു ഭാഷകളിൽ പഠിപ്പിച്ചിരുന്ന ശ്രീനഗറിലെ ഒരു സ്കൂളിലേക്ക് സോനത്തെ അവർ ചേർത്തു. അടിസ്ഥാന വിദ്യാഭ്യാസമില്ലാത്ത ആ ആൺകുട്ടിയെ ക്ലാസ്സിൽ അധ്യാപകർ ഒന്നും അറിയാത്തവനായി മാറ്റി നിർത്തി. ഹിന്ദിയോ ഇംഗ്ലീഷോ സംസാരിക്കാൻ അറിയാത്ത സോനം കുട്ടികൾക്കിടയിൽ അപഹാസ്യനായി. മരിക്കാൻ മാത്രമാണ് താനെന്ന് ആഗ്രഹിച്ചതെന്ന് അദ്ദേഹം പിന്നീട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ശ്രീനഗറിൽ നിന്ന് 12-ാം വയസ്സിൽ സോനം ഡൽഹിയിലേക്ക് നാടുവിട്ടു. ഡൽഹിയിലെ കേന്ദ്രീയ വിദ്യാലയത്തിലേക്കാണ് പിന്നീട് സോനം എത്തിപ്പെട്ടത്. അവിടുത്തെ പഠനം സോനത്തെ മിടുക്കനായ വിദ്യാർത്ഥിയാക്കി മാറ്റി. പഠനത്തെ ചൊല്ലി അച്ഛനുമായുള്ള അസ്വാരസ്യങ്ങൾക്കിടയിൽ സ്വയം ജോലി ചെയ്ത് പഠിക്കാനുള്ള പണവും അദ്ദേഹം കണ്ടെത്തി. 1987-ൽ ശ്രീനഗറിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ BTech ബിരുദം നേടി. ലഡാക്കിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ന്യൂനതകൾ തിരിച്ചറിഞ്ഞ അദ്ദേഹം 1988-ൽ Students Education and Cultural Movement of Ladakh സ്ഥാപിച്ചു. ലഡാക്കിലെ സർക്കാർ സ്കൂളുകളെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ സജ്ജമാക്കുന്ന Operation New Hope പദ്ധതിക്ക് ചുക്കാൻ പിടിച്ചതും വാങ്ചുക്കായിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദ്യാർത്ഥികളെ മികച്ച രീതിയിൽ സജ്ജമാക്കുന്നതിന് ഉറുദുവിന് പകരം ഇംഗ്ലീഷിന് മുൻഗണന നൽകുക, ലഡാക്കി ഭാഷയെ പ്രോത്സാഹിപ്പിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. Operation New Hope ലഡാക്കി വിദ്യാർത്ഥികൾക്ക് ഒരു പുതിയ വഴിത്തിരിവായി മാറി. ലഡാക്കിലെ കർഷകർ നേരിടുന്ന ജലക്ഷാമം പരിഹരിക്കുന്നതിനായി കൃത്രിമ ഹിമാനികൾ നിർമ്മിക്കുന്ന ഐസ്തൂപം ആവിഷ്കരിച്ചതിന്റെ ബഹുമതിയും സോനത്തിന് ലഭിച്ചു. ശൈത്യകാലത്ത് പാഴാകുന്ന അരുവികളിലെ ജലത്തെ ഭീമൻ ഐസ്തൂപങ്ങളുടെ രൂപത്തിൽ സംഭരിച്ച് പിന്നീട് ജലക്ഷാമ സമയത്ത് ഉപയോഗപ്പെടുത്തുന്ന രീതിയാണിത്. ഈ ടെക്നോളജി പഠിക്കാൻ പിന്നീട് സിക്കിം സർക്കാർ അദ്ദേഹത്തെ ക്ഷണിച്ചു. സ്വിറ്റ്സർലാൻഡ് അധികൃതരും ഇതേക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹത്തെ രാജ്യത്തേക്ക് വിളിച്ചു. മണ്ണുകൊണ്ട് നിർമ്മിച്ച പരിസ്ഥിതി സൗഹൃദ വീടുകളും അദ്ദേഹത്തിന്റെ കണ്ടെത്തലാണ്. ഊർജ്ജ സംരക്ഷണ തത്വങ്ങൾ വഴി ഉണ്ടാക്കുന്ന ഈ വീട്ടിൽ -30 ഡിഗ്രി സെൽഷ്യസിലേക്ക് താപനില താഴുന്ന കടുത്ത തണുപ്പ് കാലത്ത് പോലും ചൂട് ലഭിക്കും.
ലഡാക്ക്, സിക്കിം, നേപ്പാൾ തുടങ്ങിയ പർവ്വത പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഇത്തരം വീടുകൾ അനുഗ്രഹമായി മാറി. കൊടും തണുപ്പിലും സേവനം ചെയ്യുന്ന ഇന്ത്യൻ സൈന്യത്തിനും അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ ആശ്വാസമായി മാറിയിട്ടുണ്ട്. 2021 ഫെബ്രുവരിയിൽ വാങ്ചുക് ഇന്ത്യൻ സൈന്യത്തിനായി സൗരോർജ്ജത്തിൽ പ്രവർത്തിപ്പിക്കുന്ന ടെന്റുകൾ വികസിപ്പിച്ചു. പകൽ സമയത്ത് താപോർജ്ജത്തെ സംഭരിച്ച് രാത്രിയിൽ ടെന്റുകൾ ചൂടാക്കി നിലനിർത്തുകയാണ് ഇത് ചെയ്യുക. 2018 ഏഷ്യയിലെ ഉന്നത ബഹുമതിയായ മാഗ്സസെ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. 2019 കേന്ദ്രം ജമ്മുകാശ്മീരിന്റെ പ്രത്യേക പദവി ആർട്ടിക്കിൾ 370 പ്രകാരം റദ്ദാക്കുകയും സംസ്ഥാനത്തെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തു. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ തദ്ദേശ ഭരണകൂടത്തിനെതിരായി പ്രദേശത്ത് അതൃപ്തി ഉയർന്നു വന്നു. പാരിസ്ഥിതികമായി ദുർബലമായ പ്രദേശമെന്ന നിലയിൽ ലഡാക്കിനെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 244 കീഴിലെ 6-ാം ഷെഡ്യൂൾ ഉൾപ്പെടുത്തി സ്വയംഭരണ അവകാശവും സംസ്ഥാന പദവിയും നൽകണമെന്ന് സോനവും സംഘവും ആവശ്യപ്പെട്ടു. തദ്ദേശീയ ഗോത്രജന വിഭാഗങ്ങൾക്ക് സ്വയംഭരണ അവകാശം നൽകുന്നതിനും അവരുടെ പരമ്പരാഗത സ്വയംഭരണ സംവിധാനങ്ങൾ തുടരാൻ അനുവദിക്കുന്നതിനും അവകാശം നൽകുന്നതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂൾ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ BJP ഇത് വാഗ്ദാനം ചെയ്തെങ്കിലും പിന്നീട് പറ്റിക്കപ്പെട്ടുവെന്നും അദ്ദേഹം ആരോപണമുയർത്തിയിരുന്നു. 2023 ലഡാക്കിലെ ദുർബലമായ ആവാസ വ്യവസ്ഥയിൽ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിനും ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂൾ പ്രകാരം കേന്ദ്രഭരണ പ്രദേശത്തിന് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെടുന്നതിനുമായി വാങ്ചുക്ക് ഒരു ഉപവാസം തുടങ്ങി. അധികാരികൾ ഈ ഉപവാസം തടയുകയും അദ്ദേഹത്തെ വീട്ടുതടങ്കലിൽ വെക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം കേന്ദ്രഭരണ പ്രദേശത്തിന് ഭരണഘടനാപരമായ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒരു ഉപവാസം വീണ്ടും നടത്തി. പിന്നീട് ലഡാക്കിൽ നിന്ന് ഡൽഹിയിലേക്ക് മാർച്ച് നയിക്കുകയും ചെയ്തു. അന്ന് വാങ്ചുക്ക് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുക എന്ന നയമായിരുന്നു ഗവൺമെന്റ് സ്വീകരിച്ചത്. ഇതിനിടെ കേന്ദ്ര സർക്കാർ ചർച്ചകൾക്ക് തയ്യാറായെങ്കിലും അതൊന്നും ഫലപ്രാപ്തിയിലേക്ക് എത്തിയില്ല. വീണ്ടും സെപ്റ്റംബർ 10-ന് 35 ദിവസത്തെ നിരാഹാര സമരം നടത്തി വരുമ്പോൾ ഇദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നടത്തിയ പ്രതിഷേധത്തിലാണ് ലഡാക്കിൽ വലിയ സംഘർഷമുണ്ടായത്. BJPയുടെ ഓഫീസ് ഉൾപ്പെടെ പ്രതിഷേധക്കാർ ആക്രമിച്ചിരുന്നു. ഒക്ടോബർ 6-ന് ലഡാക്കിന്റെ സംസ്ഥാന പദവി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഒരു യോഗം വിളിച്ചിരുന്നു. ഇതിനു മുന്നോടിയായാണ് നിരാഹാര സമരം തുടങ്ങിയത്. അക്രമ സംഭവങ്ങൾ ഖേദകരമാണെന്നും അവ സമാധാനപൂർവമായ ശ്രമങ്ങളെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞാണ് സോനം നിരാഹാര സമരം അവസാനിപ്പിച്ചത്. അക്രമ സംഭവങ്ങൾക്ക് സോനം വാങ്ചുക്കുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സംഘടനാ നേതാക്കളും വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ചില പരാമർശങ്ങളാണ് പിന്നീടുണ്ടായ സംഘർഷത്തിലേക്ക് വഴിതെളിച്ചതെന്നാണ് കേന്ദ്രത്തിന്റെ ആരോപണം. സോനം വാങ്ചുക് സഹസ്ഥാപകനായ ഹിമാലയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓൾട്ടർനേറ്റീവ് ലേണിംഗിനെതിരെ വിദേശ സംഭാവന നിയന്ത്രണ നിയമത്തിന്റെ ലംഘനങ്ങൾ ആരോപിച്ച് CBI അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലഡാക്ക് ഭരണകൂടം ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ള ഭൂമി അനുവദിച്ചത് റദ്ദാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ചും അന്വേഷിക്കുന്നതായി ലഡാക്ക് DGP ST Singh Jamwal വ്യക്തമാക്കി. ഇപ്പോൾ സോനം വാങ്ചുക്കിനെ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലഡാക്കിൽ സമരം ശക്തമായി വരികയാണ്.